ചെവിയുടെ അകത്ത് എന്തെങ്കിലും അൺനാച്ചുറൽ സബ്സ്റ്റൻസസ് എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ആദ്യമായി തന്നെ ചെവിയുടെ അകത്ത് അത് എടുക്കാൻ ശ്രമിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായ കാര്യം. ചെവിയുടെ അകത്ത് വെള്ളം ഒഴിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും എണ്ണ ഒഴിക്കുക, അത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടുള്ളതല്ല. ഉടനെ തന്നെ അടുത്തുള്ള ഒരു ENT ഡോക്ടറെ കാണിച്ച് അത് റിമൂവ് ചെയ്യാൻ നോക്കുന്നതാണ് ഏറ്റവും ഉത്തമം. എന്തുകൊണ്ടെന്നാൽ നമ്മൾ സ്വന്തമായിട്ടത് എടുക്കാൻ ശ്രമിക്കുമ്പോൾ ഒന്ന് ഇപ്പോൾ പ്രാണി പോലുള്ള ജീവനുള്ള വസ്തുവാണെങ്കിൽ ചെവിക്കകത്ത് കൂടുതൽ പരിക്കുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പരിക്കുകളുണ്ടായി കർണപടത്തിന് ഡാമേജ് ഉണ്ടായാൽ നമുക്ക് കേൾവി കുറവുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നിയറസ്റ്റ് ENT ഡോക്ടറെ ഒന്ന് കാണിക്കുക. കാണിച്ചിട്ട് അത് റിമൂവ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ENT doctors എന്താണ് സാധാരണ ചെയ്യാറുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഒന്നിക്കൽ മൈക്രോസ്കോപ്പിൻ്റെ സഹായത്തോടു കൂടിയോ അല്ലെങ്കിൽ എൻഡോസ്കോപ്പിൻ്റെ സഹായത്തോടു കൂടിയോ അത് പൂർണ്ണമായും വിഷ്വലൈസ് ചെയ്ത് ചെവിക്ക് അല്ലെങ്കിൽ കർണപടത്തിന് മറ്റ് പരിക്കുകളൊന്നും കൂടാതെ അത് റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പ്രാണി പോലുള്ള ജീവനുള്ള വസ്തുവാണെങ്കിൽ ചില മരുന്നുകൾ ഉപയോഗിച്ച് പ്രാണിയെ ഇമ്മൊബിലൈസ് ചെയ്യുന്നു. അതായത് അതിൻ്റെ അനക്കം ഒഴിവാക്കിയതിന് ശേഷം അതിനെ നീക്കം ചെയ്യുന്നു.